ഏറ്റവും കൂടുതൽ ആൾക്കാർ നേരിടുന്നൊരു പ്രശ്നമാണ് കഴുത്ത് വേദന എന്ന് പറയുന്നത്. തേയ്മാനം, നീര് ഇറക്കം, അതുപോലെ കടച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ, അത്തരത്തിൽ പല രീതിയിലാണ് നമ്മൾ വേദന അനുഭവിച്ച് വരുന്നത്. അത്തരത്തിലൊരു പ്രശ്നമാണ് സെർവൈക്കൽ സ്പോണ്ടൈലോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമുക്ക് ഈ കഴുത്ത് വേദന സെർവൈക്കൽ സ്പോണ്ടൈലോസ് ആണോ അതോ മറ്റു പലതും ആണോ, അങ്ങനെ നമുക്ക് എങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാം, അതുപോലെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് അതിനെ മാനേജ് ചെയ്യേണ്ടത് നോക്കിയാണ്. ഹായ്, ഞാൻ doctor Arya, naturopathy consultant, Q1B health care. സാധാരണയായിട്ട് വരുന്നൊരു കഴുത്ത് വേദന, അതിനോടൊപ്പം തന്നെ നമുക്കൊരു മൂവ്മെൻറ്റ് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടാവും. അതായത് നമുക്ക് മേലോട്ട് പൊക്കാനോ താഴോട്ട് നോക്കാൻ വേണ്ടിയിട്ടോ കഴുത്ത് രണ്ട് ഭാഗത്തേക്ക് ചരിക്കാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ റെസ്ട്രിക്റ്റ് ആയിരിക്കുക. അതിൻ്റെ കൂടെ തന്നെ ചെറിയ രീതിയിൽ തരിപ്പ് പെരുപ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ കണ്ടുവരിക. ഇതാണ് നമ്മൾ സെർവൈക്കൽ സ്പോണ്ടൈലോസ് എന്ന് പറയുന്നത്. പ്രധാനമായിട്ട് സെർവൈക്കൽ സ്പോണ്ടൈലോസ് എന്ന് ഒറ്റ വാക്ക് പറയുവാണെങ്കിൽ നമ്മുടെ നെക്കിലുണ്ടാകുന്ന ആർത്രൈറ്റിക് കണ്ടീഷൻ അല്ലെങ്കിൽ തേയ്മാനത്തിനെയാണ് നമ്മൾ സെർവൈക്കൽ സ്പോണ്ടൈലോസ് എന്ന് പറയുന്നത്. നമുക്കറിയാം നമ്മുടെ നട്ടെല്ലെന്ന് പറയുന്നത് 33 സെറ്റ് ബോൺസിൻ്റെ ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലുള്ളൊരു സ്ട്രക്ചറാണ്. അതിനകത്ത് C1 to C7, അതായത് സെർവൈക്കൽ 1 to cervical 7-ൻ്റെ ഇടയ്ക്ക് ഉണ്ടാകുന്നൊരു കംപ്രഷൻ കൊണ്ടാണ് നമുക്ക് മേജർലി ഈ സെർവൈക്കൽ സ്പോണ്ടൈലോസ് എന്ന് പറയുന്ന കണ്ടീഷൻ കണ്ടുവരുന്നത്. ഇത്തരത്തിൽ നമ്മുടെ സെർവൈക്കൽ റീജിയനിൽ ഉണ്ടാകുന്ന കംപ്രഷൻ അല്ലെങ്കിൽ ഡീജനറേഷൻ നമ്മുടെ സ്പൈനൽ നെർവ്സിനൊരു ബ്ലോക്കിംഗ് ഉണ്ടാക്കുകയും ഫർദർ ഉണ്ടാകുന്നൊരു കണ്ടീഷനെയാണ് നമ്മൾ സെർവൈക്കൽ സ്പോണ്ടൈലോസ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് അമിതമായിട്ട് വേദന പോലുള്ള പ്രശ്നങ്ങൾ, മൂവ്മെൻറ്റ് റെസ്ട്രിക്ഷൻസ് പോലുള്ള കാര്യങ്ങളൊക്കെ ഇതിനോട് അസോസിയേറ്റഡ് നമ്മൾ കണ്ടുവരുന്നത്. അടുത്തതായിട്ട് സെർവൈക്കൽ സ്പോണ്ടൈലോസ് നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കാണിക്കുന്ന കുറച്ച് ലക്ഷണങ്ങളെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. പ്രധാനമായിട്ട് നമുക്ക് ഉണ്ടാകുന്ന ലക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കഴുത്തിന് രണ്ട് ഭാഗങ്ങളിലായി, രണ്ട് വശങ്ങളിലായിട്ട് നമുക്ക് വേദന, വിട്ടുമാറാത്ത വേദന പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മൂവ്മെൻറ്റ് റെസ്ട്രിക്ഷൻസ് ഉണ്ടാവുക, നമുക്ക് കഴുത്ത് തിരിക്കാനോ ഒരു സ്ഥലത്തേക്ക് നമുക്ക് പെട്ടെന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കാൻ പറ്റാത്ത രീതിയിലൊരു വേദന പോലുള്ള കാര്യങ്ങൾ ഉണ്ടാവുക, സ്റ്റിഫ്നെസ് ഉണ്ടാവുക. അതുപോലെ തന്നെ നമുക്ക് വിട്ടുമാറാതെ ഒരു ഹെഡേക്ക്, അതായത് തലവേദന ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരിക, അതിനോടൊപ്പം തന്നെ തലയ്ക്ക് വല്ലാത്തൊരു പെരുപ്പ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക, നമുക്ക് മസിൽ വീക്ക്നെസ് പോലുള്ള കാര്യങ്ങൾ, ഈ കഴുത്ത് റീജിയനിൽ ഒരു ബലമില്ലാത്ത പോലത്തെ ഒരു അവസ്ഥ വരിക, അതിനോടൊപ്പം തന്നെ ജനറലൈസ്ഡ് ആയിട്ട് നമുക്കൊരു വീക്ക്നെസ് പോലുള്ള കാര്യങ്ങളൊക്കെ കണ്ടുവരിക. അതുപോലെ നമ്മളിപ്പം എന്തെങ്കിലും മൂവ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയങ്ങളിൽ നമ്മുടെ കഴുത്തിൻ്റെ ഈ ഭാഗങ്ങളിൽ നമുക്ക് മൈന്യൂട്ടായിട്ട് ക്രെപ്പിറ്റേഷൻസ് ഒക്കെ, ചെറിയ ചെറിയ രീതിയിലുള്ള സൗണ്ടുകളൊക്കെ നമ്മൾ കേൾക്കുക. അത്തരത്തിലുള്ള പല സിംറ്റംസ് ആണ് ഈ ഒരു അവസ്ഥയിൽ നമ്മൾ മേജറായിട്ട് കണ്ടുവരുന്നത്. എന്തൊക്കെയാണ് സെർവൈക്കൽ സ്പോണ്ടൈലോസ് ഉണ്ടാവാനൊരു കാരണങ്ങളെന്നാണ് അടുത്തതായി നോക്കാൻ പോകുന്നത്. പ്രധാനമായിട്ട് നമുക്ക് ഡീജനറേഷൻ എന്ന് പറയാം, അതായത് തേയ്മാനം. പണ്ട് കാലങ്ങളിലൊക്കെ ആയിരുന്നെങ്കിൽ ഏജ് റിലേറ്റഡ് ആയിട്ടാണ് നമുക്ക് ഇത്തരത്തിൽ തേയ്മാനം പോലുള്ള പ്രശ്നങ്ങൾ കണ്ടുവരുന്നത്. സ്ത്രീകളിലാണെങ്കിൽ ഒരു മെനോപോസിനോടൊക്കെ അടുക്കുന്ന സമയങ്ങളിലും പുരുഷന്മാരിലാണെങ്കിൽ 50+ ഏജ് ഗ്രൂപ്പിലൊക്കെ ഉണ്ടാകുന്ന സമയങ്ങളിലാണ് പ്രധാനമായിട്ട് തേയ്മാനം കണ്ടുവന്നിരുന്നത്. എന്നാൽ ഇന്ന് ചെറിയ കുട്ടികളിൽ പോലും ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നുണ്ട്. അതിന് പ്രധാന കാരണം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഡിസ്കിനുണ്ടാവുന്ന ഹെർണിയേഷൻ പോലുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ഡിസ്ക് പ്രൊലാപ്സ് പോലുള്ള കാര്യങ്ങളോട് അസോസിയേറ്റഡ് ആയിട്ട് വരുന്ന രീതിയിൽ നമുക്ക് ഇത്തരം കണ്ടീഷൻസ് കണ്ടുവരുന്നുണ്ട്. ഡിസ്ക് ഹെർണിയേഷനിൽ മേജർലി നടക്കുക എന്ന് പറയുന്നത് ഡിസ്ക് പുറന്തള്ളപ്പെടുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ രണ്ട് സ്പൈനൽ ബോൺസിന് ഇടയ്ക്കുള്ളൊരു സ്ട്രക്ചറാണ്, ഒരു സോഫ്റ്റ് സ്ട്രക്ചറാണ് ഡിസ്ക് എന്ന് പറയുന്നത്. ഇതിനൊരു പുറന്തള്ളപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് രണ്ട് ബോൺസിനിടയ്ക്ക് ഒരു കംപ്രഷൻ വരികയും അത് ഫർദർ നമ്മുടെ സ്പൈനൽ നെർവ്സിന് കംപ്രഷൻ ഉണ്ടാക്കുകയും നമുക്ക് ഇമ്പൾസ് പോലുള്ള കാര്യങ്ങളൊക്കെ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അതായത് നമുക്ക് ഇത്തരത്തിലൊരു കംപ്രഷൻ ഉണ്ടാകുന്ന സമയങ്ങളിൽ നമുക്ക് ഇൻഫ്ലമേഷൻ ഉണ്ടാവുകയും ഫർദർ പെയിൻ വരിക, അതുപോലെ നമുക്ക് ഇമ്പൾസിൻ്റെ ഒരു ഫോർമേഷനൊക്കെ റിഡക്ഷൻ സംഭവിക്കുക. അപ്പം അത്തരം രീതികളാണ് ഡിസ്ക് ഹെർണിയേഷൻ വഴി നമുക്ക് CS ഉണ്ടാകാനൊരു കാരണമാകുന്നത്. മൂന്നാമത്തെ ഒരു കാരണം പറയുകയാണെങ്കിൽ ഓസ്റ്റിയോഫൈറ്റ് ഡെപ്പോസിഷൻ എന്ന് പറയാം. അതായത് നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് കാൽഷ്യം അബ്സോർപ്ഷൻ നടക്കുക, അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൽ കാൽഷ്യം എത്തുകയും അത് അബ്സോർപ്ഷൻ നടന്നിട്ട് നമ്മുടെ സ്പൈനൽ ബോൺസിൽ സെറ്റിൽ ആവുന്നത് വഴി ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ ഓസ്റ്റിയോഫൈറ്റ് എന്ന് പറയുന്നത്. ഈ ഓസ്റ്റിയോഫൈറ്റ് ഡെപ്പോസിഷൻ ഫർദർ നമുക്ക് സെർവൈക്കൽ സ്പോണ്ടൈലോസിസ് പോലൊരു അവസ്ഥ ഉണ്ടാക്കാൻ ഒരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അടുത്തൊരു കാരണം പറയുകയാണെങ്കിൽ സ്പൈനൽ സ്റ്റീനോസിസ് ആണ്. അതായത് നമ്മുടെ രണ്ട് ബോണുകൾ, രണ്ട് എല്ലുകൾക്ക് തമ്മിലുണ്ടാവുന്ന ഒരു ഗ്യാപ്പിംഗ് കുറയുക. അപ്പോൾ അതെന്ത് ചെയ്യും, നമുക്ക് നാരോയിങ് ഉണ്ടാക്കും. അവിടെ നമ്മുടെ ഒരു സ്പൈനൽ നെർവ്സിന് കംപ്രഷൻ ഉണ്ടാക്കുകയും ഈ ഒരു നാരോയിങ് ആണ് നമ്മൾ സ്പൈനൽ സ്റ്റീനോസിസ് എന്ന് പറയുന്നത്. പെയിൻഫുൾ ആയ ഒരു കണ്ടീഷനാണ് ഇത്. ഫർദർ നമുക്ക് ഇത്തരത്തിൽ സെർവൈക്കൽ സ്പോണ്ടൈലോസിസ് അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാനൊരു കാരണമാവുന്നുണ്ട്. അടുത്തൊരു കാരണം പറയുകയാണെങ്കിൽ പോസ്ചറൽ ഡിഫക്റ്റ് ആണ്. അതായത് നമ്മൾ ലോങ് ടേം ആയിട്ട് ഒരേ പൊസിഷനിൽ ഇരുന്നിട്ട് വർക്ക് ചെയ്യുക, നമ്മൾ ഒരുപാട് നേരം ലാപ്ടോപ്സിലോ കമ്പ്യൂട്ടറിലോ ഒക്കെ നോക്കിയിരുന്നിട്ട് വർക്ക് ചെയ്യുന്നൊരവസ്ഥ. അപ്പോൾ അത്തരം ഒരു സാഹചര്യം കൊണ്ടും നമുക്ക് CS വരാം. അതിനോടൊപ്പം തന്നെ നമ്മൾ വെയിറ്റ് ബിയറിങ്, അമിതമായിട്ട് നമ്മൾ കഴുത്ത് ഭാഗങ്ങളിലോ തലയുടെ മുകളിലോ ഒക്കെ ജോലി സംബന്ധമായിട്ട് അങ്ങനെ എന്തെങ്കിലും വെയിറ്റ് ബിയറിങ്, അതായത് അമിതമായിട്ട് വെയിറ്റ് എടുക്കുന്ന സാഹചര്യത്തിൽ ഒരു പ്രശ്നം വരാം. നമ്മൾ ലോങ് ടേം ആയിട്ട് ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്നൊരവസ്ഥ, കുറേ ഡ്യൂറേഷനിൽ നമ്മളിങ്ങനെ ഇരുന്ന് ഡ്രൈവ് ചെയ്യുന്നൊരവസ്ഥയിൽ നമുക്ക് ഇത്തരത്തിലൊരു പ്രശ്നം വരാം. അതുപോലെ സ്മോക്കിംഗ് പോലുള്ള പ്രശ്നങ്ങൾ, അമിതമായിട്ട് സ്ട്രെസ്സ് പോലുള്ള കാര്യങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇത്തരത്തിലുള്ള കംപ്ലയിൻസ് കണ്ടുവരാറുണ്ട്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഫാമിലി ഹിസ്റ്ററിയിൽ ആർക്കെങ്കിലും ഈ സെർവൈക്കൽ സ്പോണ്ടൈലോസിസിൻ്റെ ഒരു ടെൻഡൻസി ഉണ്ടെങ്കിൽ ഇത്തരത്തിൽ തേയ്മാനം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മേജർലി നമുക്ക് സെർവൈക്കൽ സ്പോണ്ടൈലോസിസ് ഉണ്ടാക്കാനൊരു കാരണമായി വരുന്നത്. ഇനി എങ്ങനെയാണ് നമ്മളിതിനെ ഡയഗ്നോസ് ചെയ്യാന്നാണ് നോക്കാൻ പോകുന്നത്. പ്രധാനമായിട്ടും നമുക്ക് ജനറൽ എക്സാമിനേഷൻ പോലുള്ള കാര്യങ്ങൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയാൽ അവർ ചെയ്യും. അതിനോടൊപ്പം തന്നെ എക്സ്റേ പോലുള്ള കാര്യങ്ങൾ ചെയ്യുക. എക്സ്റേ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ബോൺസിൻ്റെ ഇൻ ബിറ്റ്വീനുള്ള ഗ്യാപ്പിങ്ങിനെ കുറിച്ചൊക്കെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതല്ല CT, MRI പോലുള്ള കാര്യങ്ങൾ, അതുപോലെ നെർവ് കണ്ടക്ഷൻ സ്റ്റഡിയൊക്കെ നടത്തുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഡിസ്ക് ഹെർണിയേഷൻ, അതുപോലെ സ്പൈനൽ സ്റ്റീനോസിസ് പോലുള്ള കണ്ടീഷൻസ് ഒക്കെ ആണെങ്കിൽ നമുക്കതും ഡയഗ്നോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് വീടുകളിൽ ഈ ഒരു വേദന ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. നമുക്ക് ഓയിൽ മസാജ് പോലുള്ള കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അതായത് നമുക്ക് മുറിവെണ്ണ പോലെ അല്ലെങ്കിൽ ഏതെങ്കിലും തൈലങ്ങൾ യൂസ് ചെയ്തിട്ട് പെയിൻ റിഡക്ഷന് വേണ്ടിയിട്ടുള്ള തൈലങ്ങളും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ ആ ഏരിയ മസാജ് ചെയ്യാം. അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് നേരം ചൂട് പിടിക്കുക, ചെറിയ മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ കഴുത്തിന് കൊടുക്കുക. ഹോട്ട് ഫോമെൻറ്റേഷൻ നമ്മൾ ചെയ്യുന്നത് വഴി നമുക്കൊരു അറിയാം ഒരു പരിധി വരെയുള്ള വേദന നമുക്ക് കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ ഈ ഒരു റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നെക്ക് മൂവ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ടെറാബാൻഡ് എക്സസൈസ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ തോർത്ത് വെച്ചിട്ട് നമുക്ക് ഇങ്ങനെ പിടിച്ചതിന് ശേഷം നെക്ക് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ള എക്സസൈസും കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഫിസിയോതെറാപ്പി ടെക്നീഷ്യൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആൾ അതിൻ്റെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ അല്ലെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം അത്തരത്തിലുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ കൂടുതൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിലിംഗ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇനി ഒരു ആപ്ലിക്കേഷൻ നോക്കുകയാണെങ്കിൽ നമുക്ക് മുരിങ്ങയില ഉപയോഗിച്ചൊരു ആപ്ലിക്കേഷൻ ചെയ്യാവുന്നതാണ്. മുരിങ്ങയില അരച്ച് പേസ്റ്റ് ആക്കിയതിന് ശേഷം അതിനകത്ത് കുറച്ച് ഇന്ദുപ്പും കൂടി മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കിഴി കെട്ടിയിട്ട് ആ ഒരു ഏരിയയിൽ നമുക്ക് അപ്ലിക്കേഷൻ ചെയ്യാവുന്നതാണ്. അതും അല്ലെങ്കിൽ ഡയറക്റ്റ്ലി നമുക്ക് അപ്ലൈ ചെയ്യുക. അതും അല്ലെങ്കിൽ നമുക്കിത് വെച്ച ഒരു വെള്ളം, അതായത് തിളപ്പിച്ച ഒരു വെള്ളത്തിനകത്ത് നമുക്ക് ആവി പിടിക്കുന്നത് വഴിയും ഒരു പരിധിവരെയുള്ള വേദന ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് റെഡ്യൂസ് ചെയ്യാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് അക്യുപങ്ചർ ടെക്നിക്സ് നമുക്ക് ചെയ്യാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഫിസിയോതെറാപ്പി ടെക്നിക്സ് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. വാട്ടർ ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളും നിങ്ങൾക്ക് ഇത്തരം കണ്ടീഷൻസിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ലൈഫ് സ്റ്റൈൽ റിലേറ്റഡ് ആയിട്ട്, അതായത് നിങ്ങളുടെ മൂവ്മെൻറ്റ് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെ കൊണ്ടാണ്, നിങ്ങൾക്ക് ഇപ്പോൾ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ, അതുപോലെ വെയിറ്റ് ബിയറിംഗ് പോലുള്ള കാര്യങ്ങളുണ്ടോ, അമിത വണ്ണമുള്ളത് കൊണ്ടോ, അത്തരം കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഇത്തരത്തിലുള്ള കണ്ടീഷൻ വരുന്നതെങ്കിൽ അതൊക്കെ നിങ്ങൾ കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വെയിറ്റ് റെഡ്യൂസ് ചെയ്യുക. അതുപോലെ നമ്മൾ വെയിറ്റ് അധികമായിട്ട് എടുക്കുന്ന ആ ഒരു കണ്ടീഷൻ ഒഴിവാക്കുക. ഒരുപാട് നേരം ഇരുന്ന് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ, അതായത് ലാപ്ടോപ്സും ഫോൺസും ഒക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു ടെൻഡൻസി കഴിവതും ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ മിനിമൈസ് ചെയ്യുന്നത് വഴിയും ഇതിനൊരു കോംപ്ലിക്കേഷൻ കണ്ടീഷൻസൊക്കെ നമുക്കൊരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.